നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് ചൂട് പടരുന്നതിനിടെ ശബരിമല വിവാദം കുത്തിപ്പൊക്കിയിരിക്കുകയാണ് നടൻ Salim Kumar. ശബരിമല സ്ത്രീ പ്രവേശനത്തിനെതിരെ രൂക്ഷമായാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ Salim Kumar പ്രതികരിച്ചിരിക്കുന്നത്. ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന് പറയുന്നത് ശുദ്ധ വിവരക്കേടാണ് എന്നാണ് ദേശീയ പുരസ്കാര ജേതാവ് കൂടിയായ Salim Kumar അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ശബരിമലയിൽ സ്ത്രീകൾ കയറിയാലും ഇല്ലെങ്കിലും കേരളത്തിലെ സ്ത്രീകൾക്ക് ഒരു തരത്തിലുള്ള ഉന്നമനവും സംഭവിക്കുമെന്ന് കരുതുന്നില്ല. അച്ഛനെ എന്തുകൊണ്ടാണ് അച്ഛൻ എന്ന് വിളിക്കുന്നത് എന്ന് ചോദിക്കുന്നത് പോലെയാണ് ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി വാദിക്കുന്നതെന്നും അഭിമുഖത്തിൽ Salim Kumar പ്രതികരിച്ചു. സ്ത്രീകൾ കേരളത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണോ ശബരിമലയെന്നും Salim Kumar ചോദിച്ചു. ഇവിടെ നൂറുകണക്കിന് അയ്യപ്പ ക്ഷേത്രങ്ങൾ ഉള്ളപ്പോൾ ശബരിമലയിൽ തന്നെ കയറണമെന്ന് വാശി പിടിക്കുന്നത് ഉൾക്കൊള്ളാനാകുന്നില്ലെന്നും നടൻ പറഞ്ഞു. കുറേ സ്ത്രീകളെ കയറ്റുന്നതിന് വേണ്ടി എത്ര ലക്ഷങ്ങളാണ് ചെലവഴിച്ചതെന്നും Salim Kumar ചൂണ്ടിക്കാട്ടി. ശബരിമല കയറിയാൽ എന്ത് നവോത്ഥാനമാണ് സംഭവിക്കുന്നതെന്ന് അറിയില്ലെന്നും Salim Kumar പരിഹസിച്ചു. ഒരമ്പലത്തിൽ കയറിയില്ലെങ്കിൽ സ്ത്രീയുടെ തുല്യത നഷ്ടപ്പെടുമോ എന്നും Salim Kumar ചോദിച്ചു. ആർത്തവം തെറ്റാണെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ആ സമയം സ്ത്രീയുടെ ഏറ്റവും പവിത്രമായ മുഹൂർത്തമാണ്. നമ്മുടെ ചരിത്രം ഋതുമതിയായ പെണ്ണിനെ ദേവിയെപ്പോലെ പൂജിക്കുന്നതാണ്. ആർത്തവ സമയത്ത് ആരാധനാലയങ്ങളിൽ സ്ത്രീകൾ പ്രവേശിക്കാൻ പാടില്ല എന്നത് പണ്ടു മുതൽക്കേ ഉള്ള ഒരു അലിഖിത നിയമമാണ്. അത്തരം നിരവധി അലിഖിത നിയമങ്ങളിലൂടെ കെട്ടിപ്പടുക്കേണ്ടതാണ് നമ്മുടെ കുടുംബമെന്നും Salim Kumar അഭിമുഖത്തിൽ പറഞ്ഞു. ശബരിമല വിഷയത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുപോലെ രാഷ്ട്രീയം കളിച്ചു എന്നും Salim Kumar കുറ്റപ്പെടുത്തി. കേരളത്തിൽ BJPക്ക് വളരാൻ പറ്റിയ ഏറ്റവും നല്ല ആയുധമായിരുന്നു ശബരിമലയെന്നും Salim Kumar ചൂണ്ടിക്കാട്ടി. അവർ ആ അവസരം നന്നായി ഉപയോഗിക്കുകയും ചെയ്തു. ശബരിമല വിഷയത്തിൽ താൻ പിണറായി സർക്കാരിനെ കുറ്റം പറയുന്നില്ലെന്നും Salim Kumar പറഞ്ഞു. കാരണം ഈ വിഷയത്തിൽ ഏതൊരു സർക്കാരിനും എടുക്കാൻ കഴിയുന്ന നിലപാട് മാത്രമേ പിണറായി സർക്കാരും സ്വീകരിച്ചിട്ടുള്ളൂ എന്നും Salim Kumar അഭിപ്രായപ്പെട്ടു. News desk, Oneindia Malayalam.